അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പൊതുവേ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ് നമ്മളോട് എന്തെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ആളുകളോട് ഒരു പ്രതികാരം. അതെല്ലാ സന്ദർഭത്തിലും അവരായിട്ട് ബന്ധപ്പെടുന്ന എന്ത് വിഷയങ്ങളിലും നമ്മളതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഇത് സത്യത്തിലൊരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം യോജിച്ചൊരു കാര്യമല്ല. മറ്റുള്ളവരത്ത് വീഴ്ച വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് പരിഹരിച്ചു കൊടുക്കണം. എപ്പോഴോ നമ്മളോടൊരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ അവർ ചെയ്യുന്നതെല്ലാം തെറ്റ്, അവർ ചെയ്യുന്നതിലെല്ലാം കുറ്റം കാണുക, അവരെ ആക്ഷേപിക്കുക, ആരടുത്ത് ചെന്നാലും അവരെക്കുറിച്ച് വിമർശിച്ച് നമ്മൾ സംസാരിക്കുക, ഇങ്ങനത്തെ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്തൊരു മനസ്സ് യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇത് നമ്മൾ കുടുംബങ്ങളിൽ കാണുന്നുണ്ട്, സഹപ്രവർത്തകരിൽ കാണുന്നുണ്ട്. എന്തിനേറെ എന്ന് ചോദിച്ചാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ ഏതെങ്കിലും ഒരു വാഹനം അവർക്ക് റോങ് ആയാൽ പിന്നെ റോട്ടിൽ നിന്ന് അവർ കയറണത് വരെ അവരെ പിറകെ ചെന്ന് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ആ ഒരു പ്രതികാര മനസ്സുണ്ടല്ലോ, ഇത് ചില ആളുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. നമ്മളിങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്ത ആളുകളോട് നമുക്ക് എന്ത് ചെയ്യാം, ന്യായമായി അയാളോട് പകരം ചെയ്യാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. ജസാഉ സയ്യിഅത്തിൻ സയ്യിഅത്തും ഇത്, അതായത് ഒരാൾ തിന്മ ചെയ്താൽ ആ തിന്മക്ക് തത്തുല്യമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. എന്നാൽ ഫമൻ അഫാ വ അസ്ലഹ, ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുകയോ അതേപോലെ തന്നെ മാപ്പ് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതാണ് ഫഅജ്റുഹു അലല്ലാ, അവന് ഉള്ള പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അവൻ അക്രമകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. നമുക്കിനി തിരിച്ച് ചെയ്യാൻ നമുക്ക് അവകാശമുണ്ടെങ്കിൽ പോലും നമ്മൾ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നാണ്. നമ്മൾ സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പിന്നെ ഈ തന്നെ കിണറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് പല പരാക്രമങ്ങളും അക്രമങ്ങളും ചെയ്ത ആളുകൾക്ക് ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് മുതൽ നിങ്ങളുടെ പേരിൽ യാതൊരു ആക്ഷേപവുമില്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ നിങ്ങൾ എന്നോട് ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഞാൻ നിങ്ങൾക്ക് വിട്ടുവീഴ്ച നൽകുന്നു എന്നാണ്. അങ്ങനെ വിട്ടുവീഴ്ച നൽകുന്നു എന്ന് അവർക്ക് പുറത്തു കൊടുത്തതിന് ശേഷം പിന്നീടുള്ള സംസാരങ്ങളിലൊന്നും യൂസുഫ് നബി അലൈഹിസ്സലാം ആ വിഷയം പരാമർശിക്കുന്നില്ല. കാരണം വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തൊരു കാര്യം പിന്നെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളടുത്തൊരു വീഴ്ച സംഭവിച്ചാൽ ആ വീഴ്ച നമ്മളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അതിനൊരു പരിഹാരം നമ്മൾ എന്ത് ചെയ്യുക. ഇപ്പോൾ ഒരു അയൽവാസി, അയാൾ എന്നോ ഒരു ദ്രോഹം നമ്മളോട് ചെയ്തു, പിന്നെ നമ്മുടെ അയാളുടെ അയൽപക്കത്ത് താമസിക്കുന്ന കാലം മുഴുവനും അതിനയാൾക്ക് പകരം ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിലും നമുക്ക് ന്യായീകരിക്കാവുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് നമ്മളല്പം മനസ്സിന് വിശാലത കാണിക്കുക. മറ്റുള്ളവർ നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പ്രതിക്രിയ ചെയ്യാനും പ്രതികാരം ചെയ്യാനും വേണ്ടി മാത്രം ജീവിതകാലം മുഴുവൻ ജീവിക്കുക എന്നുള്ളത് ശരിയല്ല. എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുക. ഇനി ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മളോടാണ് ഒരാൾ ആ സമീപനം സ്വീകരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളെത്തൊരു അബദ്ധം പറ്റിപ്പോയി, ആ അബദ്ധത്തിന് കാലാകാലം നമ്മളോട് പ്രതികാരം. ഇപ്പോൾ ഒരു പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഹെഡാണ്, ഒരു ഹെഡ് മാഷാണ്. അപ്പോൾ അയാളുടെ ഒരു സ്റ്റാഫിൻ്റെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു അപാകത സംഭവിച്ചു. അപ്പോൾ നമ്മളവിടെ ഒരു സ്റ്റാഫാണ്. പിന്നെ അതിനെന്ത് ചെയ്യുക, നമ്മളെ സർവീസ് കഴിയുന്നത് വരെ അല്ലെങ്കിൽ അയാൾ റിട്ടയർഡ് ആകുന്നത് വരെയും നമ്മളെ മാത്രം പ്രത്യേകം നോട്ട് ചെയ്ത് എല്ലാ കാര്യത്തിലും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും? അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഒരാൾ പെരുമാറുകയാണെങ്കിൽ എന്താവുമെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ വേറൊരാളോട് പെരുമാറുമ്പോഴും പരമാവധി വിട്ടുവീഴ്ചയോടുകൂടെ പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അള്ളാഹു നമുക്ക് തരുന്ന വിട്ടുവീഴ്ച എത്രയാണ്? നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കെല്ലാം അള്ളാഹു നമ്മളെ ശിക്ഷിക്കണേ, നമ്മൾ ഈ ഭൂമി തന്നെ ഉണ്ടാവില്ല. അള്ളാഹു വിശാലമായി നമുക്ക് പാപമോചനം തരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കും ഇതേ ഒരു തെറ്റുകൾ സംഭവിച്ചു പോയാൽ അവർക്കൊരു വിട്ടുവീഴ്ച കൊടുത്ത് അവരോട് വീണ്ടും മാനസികമായൊരു ബന്ധം പുലർത്തി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കാം. ഒരു വിശ്വാസി നിലക്ക് നമ്മുടെ മനസ്സ് അല്പം വിശാലമാകേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.